കപ്പയെടുത്ത് beef മാത്രം, സോറി ചക്ക എടുത്ത്.
കപ്പയല്ല ചക്ക. അതെ.
Hey guys, welcome back, it's me sibin. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞത് നിങ്ങൾ ഈ കാണുന്നുണ്ട്, ഈ പ്ലാവ് കാണുന്നുണ്ട്. ഈ പ്ലാവിൽ നല്ലപോലെ ചക്ക വിളഞ്ഞ് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു ഞാൻ ചക്ക വറക്കാന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞ് വേണ്ട, നമുക്ക് വേറൊരു ചക്ക കൊണ്ട് വേറെ പരിപാടി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം സാധാരണ എല്ലാവരും നമ്മൾ കപ്പയും ബീഫുമാണ് കഴിക്കുന്നത്. അപ്പം ഈ ഒരു വെറൈറ്റി ആയിട്ട് നമുക്കൊരു ചക്കയും ബീഫും ഉണ്ടാക്കിയാലെന്ന് പറഞ്ഞു. ഓക്കെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ചക്കയും ബീഫും കുഴച്ചതാണ്. അപ്പോൾ ഇനി പ്ലാവേ കയറണം, ചക്ക ഇടണം, അങ്ങനത്തെ കുറേ പരിപാടി കിടപ്പുണ്ട്. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിനായിട്ട് yo guys, welcome back to പുതിയ videos of sibin vlogs.
അപ്പം മച്ചാന്മാരെ, ഈ കാണുന്നതാണ് നമ്മുടെ ടാർഗറ്റ്. ഒരു എഴുപത് ഡിഗ്രിയിൽ നിന്ന് ടാർഗറ്റിൽ നിന്ന് നോക്കി തോട്ടി വിട്ടൊരൊറ്റ വലി, ടിം, ചക്ക സേഫ് ലാൻഡിങ്. അങ്ങനെ നമ്മൾ ചക്ക ഇട്ടിരിക്കുകയാണ്. ചക്ക ഇട്ട് കഴിഞ്ഞ് നമ്മുടെ ചക്കയുടെ കറ പോകുന്ന സമയം കൊണ്ട് നമുക്ക് ചെറിയൊരു പരിപാടിയുണ്ട് കേട്ടോ. നല്ല പോത്തിറച്ചി വാങ്ങിക്കൊണ്ട് വരണം. അങ്ങനെ രാവിലെ വണ്ടി എടുത്ത് അടുത്തുള്ളൊരു കടയിൽ പോയി നല്ല ചിമിട്ടനൊരു പോത്തിറച്ചി കൊണ്ട് വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമുക്ക് നല്ല പോത്തിറച്ചി ഇട്ടിട്ടുണ്ട്. നമ്മൾ നേരെ അത് മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് തന്നെ നമ്മൾ ഈ ഇറച്ചി നല്ലതായിട്ട് കഴുകുക, അതായത് രക്തം കാണാത്ത രീതിയിൽ നമ്മൾ കഴുകിയെടുക്കുക എന്നുള്ളതാണ്. എത്ര പ്രാവശ്യം വലച്ചേ?
ഇതിപ്പം മൂന്ന് പ്രാവശ്യം ഒലച്ച്,
മൂന്നാമത്തെ പ്രാവശ്യം.
മൂന്നാമത്തെ പ്രാവശ്യം, ഇതിപ്പം നാലാമത്തെ പ്രാവശ്യം ഒലച്ച് കഴുകി വൃത്തിയാക്കി.
ബീഫാണെന്നറിഞ്ഞ ശേഷം നമ്മുടെ ചേട്ടന്മാരെല്ലാം നേരത്തെ വന്ന് തമ്പടിച്ചിട്ടുണ്ട്.
അതിന് ശേഷം നമ്മൾ മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞൾ ചാന്തേ.
മഞ്ഞൾപ്പൊടി ഇട്ട് കുരുമുളക് പൊടിയിട്ട് മസാല ഇട്ട് ഉപ്പിട്ട് എല്ലാം കൂടെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക.
ഗൈസ്, അപ്പം നമ്മുടെ പരിപാടി എല്ലാം കഴിഞ്ഞ് നമ്മളെ ഇളക്കെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ ഗ്യാസിലേക്ക് വെച്ചിരിക്കുകയാണ്. ഇത് എത്ര വിസിലാമേ? അഞ്ച് വിസിൽ. അഞ്ച് വിസിൽ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധനം റെഡിയാവും. ഗൈസ്, അങ്ങനെ നമ്മൾ beef അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇനി beef അടുപ്പത്ത് വേകുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കുറച്ച് പരിപാടിയുണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ സവോള കാരി ഇതെല്ലാം അരിയാനുണ്ട്. ഞാൻ നേരെ സവോളയിലേക്ക് കയറിയിരിക്കുകയാണ്. സവോള രണ്ടായിട്ട് കുനുകുനാന്ന് അരിയാൻ പോവാണ്, നമ്മുടെ മറ്റേ സ്ഥിരം പരിപാടി.
അങ്ങനെ സവോള ഞാൻ അരിയാൻ തുടങ്ങി. അത് കഴിഞ്ഞ് sibin അരിഞ്ഞുകൊണ്ടിരിക്കുന്നു. sibin അരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുക്കറിൻ്റെ ഒന്നാം മണി മുഴങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒന്നാം മണി മുഴങ്ങിയിരിക്കുകയാണ്.
എന്നെക്കാട്ടി ഭയങ്കര സ്പീഡിലാണ് സവോള അരിയുന്നത്, പക്ഷേ കൊള്ളുന്നില്ലെന്ന് മാത്രം.
കൊള്ളുന്ന ഭാഗത്ത്.
അങ്ങനെ സവോളയുടെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ ചതച്ചെടുക്കലാണ്. ഇവിടെ ഇടി നടക്കുമ്പോൾ അണിയറയിൽ അഞ്ച് ഫിസിലും മുഴങ്ങി നമ്മുടെ ചെറുക്കൻ വെന്ത് റെഡി ആയിട്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഗൈസ്, അങ്ങനെ നമ്മുടെ സവോള, ഇഞ്ചി, മുളക് ഇതെല്ലാം അരിഞ്ഞ് ഇടിച്ച് കുത്തി എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടുപ്പത്ത് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഗ്യാസിലല്ല വെക്കുന്നത്, ഈ പ്രാവശ്യം നമ്മൾ അടുപ്പിലാണ് വെക്കുന്നത്. ഗൈസ്, അങ്ങനെ ചട്ടി ചൂടായിരിക്കുകയാണ്. നമ്മൾ അടുത്ത എണ്ണ ഒഴിക്കുകയാണ്. സ്ഫോടനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് ഇവിടെ.
ചട്ടിയുടെ അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഗ്യാസേ വെക്കാതെ നമ്മൾ നേരെ ഇതിലോട്ട് വെച്ചേക്കുന്നത്, പുകയടുപ്പിലേക്ക് വെച്ചേക്കുന്നത്. പുകയടുപ്പല്ലല്ലോ, വിറകടുപ്പല്ലേ, വിറകടുപ്പിലേക്ക്.
വിറകടുപ്പ്
ഇനി കുറച്ച് ഉപ്പിടുകയാണ്,
തേങ്ങാക്കൊത്തിന് വേണ്ടി മാത്രം.
ബാക്കിയുള്ളവർക്ക് വേണ്ടെന്നാണ് പറയുന്നത്.
തേങ്ങാക്കൊത്ത് ബാക്കി നമ്മൾ ബീഫിനൊക്കെ ഇത് ചേർത്തിട്ടുണ്ട്, ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്.
അങ്ങനെ ഏകദേശം ഒന്ന് മൂത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് വറുത്ത് വന്ന മൂത്ത് വന്ന ശേഷം നമ്മൾ കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പില എന്തിനാണ് ഇടുന്നത്?
കറിവേപ്പില ഇടുന്നത് നല്ലൊരു സ്മെല്ലും അതൊക്കെ കിട്ടാൻ നല്ല ഗുണവും ഒക്കെയാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ശകലം മഞ്ഞപ്പൊടി ചേർക്കുക. ഉപ്പിട്ട് ഉപ്പിട്ട് മഞ്ഞപ്പൊടി ഇട്ട് കരിവേപ്പില ഇട്ട് തേങ്ങാക്കൊത്ത് വറുത്ത് കോരുക,
മஞ்சൾ ചാന്തി. കൈസ് അങ്ങനെ നമ്മുടെ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർക്കുകയാണ്. അതുകൂടെ വരട്ടാൻ പോവുകയാണ്.
വഴറ്റിയെടുക്കുക,
വരട്ടുവാണോ വഴട്ടുവാണോ?
വഴറ്റുക.
വഴറ്റുക.
ആ
ആ
നല്ലതായിട്ട് വഴന്ന് വരുന്നിടം വരെ ഇളക്കിക്കൊണ്ടിരിക്കണം.
ഗൈസ് അങ്ങനെ ഒരു മിനിറ്റ് ശേഷം നമ്മുടെ സാധനം അത്യാവശ്യം വ
വഴന്ന് വന്നിട്ടുണ്ട്.
വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന്
വഴറ്റി നമ്മളിതെല്ലാം കൂടെ ഇട്ട് വഴറ്റിയെടുക്കുമല്ലേ.
ആ വഴറ്റിയത്. ഇനി എന്താ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ beef ഇത് എടുത്തിനകത്ത് ഇടുകയാണോ?
അടുത്ത അടുത്തത് നമ്മൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, beef മസാല ഇതെല്ലാം കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് വഴ അതും നല്ലതായിട്ടിട്ട് ഇളക്കി വഴറ്റിയെടുക്കണം. അടുത്തത് മുളക് പൊടി,
മുളക് പൊടി,
അടുത്തതായിട്ട് മസാലപ്പൊടി, beef മസാലപ്പൊടി.
beef മസാല.
തേങ്ങാക്കൊത്ത് വറുത്ത് വെച്ചിരിക്കുന്നതും കൂടെ നമ്മളിതിലേക്ക് ചേർക്കുക.
നമ്മുടെ പ്രേക്ഷകർ കാത്തിരുന്ന അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. നമ്മുടെ beef ദേ സവോളയുമായി ലയിക്കുകയാണ് സുഹൃത്തുക്കളെ. ഒരു കിലോ beef വാങ്ങിച്ചതാ, പക്ഷെ വെന്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും ഇല്ലല്ലേ, കുറച്ചേ ഉള്ളൂ.
ഉണ്ടായിരുന്ന ബീഫിൻ്റെ ആ ചാറ് വെള്ളം കൂടെ ഒഴിച്ച് സെറ്റാക്കി വെക്കുക.
ഇതിന് എത്ര നേരം വെക്കണം ഇനി ഇത്?
ഇതിനി ഒന്ന് നല്ലതായിട്ടൊന്ന് കുഴമ്പ് വരുന്ന രീതിയിലാകുന്നിടം വരെ ഒന്ന് തിളച്ച് എല്ലാം സെറ്റായി വെന്ത് ഇതെല്ലാം യോജിച്ച് വരും.
ഗൈസ് നമ്മുടെ അങ്ങനെ beef വെട്ടിത്തിളക്കുകയാണ്. കാണുമ്പോൾ തന്നെ ഒരു ടേസ്റ്റ് ഇത് കൊതി വരുന്നുണ്ടല്ലേ,
നല്ല അടിപൊളി
മണം വരുന്നുണ്ടല്ലേ, അത്യാവശ്യം നല്ലൊരു മണമാണ്.
നല്ലൊരു കളറും.
ഗൈസ് അങ്ങനെ നമ്മുടെ ബീഫിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. നമ്മളിനി അടുത്ത പരിപാടിയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ചക്ക മുറിക്കൽ, ചക്ക സെറ്റ് ചെയ്യണം പരിപാടികളുണ്ട്. അപ്പം അമ്മ കോടാലിയായിട്ട് പോയിട്ടുണ്ട്. തൊട്ട് പുറകെ ഞാൻ ഇനി വീഡിയോ ആയിട്ട് പോകണം.
അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ കമ്മ്യൂണിറ്റിയിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു അടുത്ത വീഡിയോ ഏത് വേണമെന്നുള്ളത്. അപ്പം നമ്മൾ കുറച്ച് പേര് ഫോട്ടോഗ്രാഫി കണ്ടന്റ് പറഞ്ഞു, കുറച്ച് പേര് food വ്ളോഗിങ് വിത്ത് അമ്മ എന്നുള്ളത് പറഞ്ഞു. അതിലൊരു സബ്സ്ക്രൈബറാണ് നമ്മുടെ അമ്പിളി അമിത എന്ന് പറഞ്ഞത്. അമ്പിളി അമിത പറഞ്ഞേക്കുന്നത് food വ്ളോഗിങ് വിത്ത് അമ്മ എന്നുള്ളതാണ്.
എന്താണ് തല ഒരു മയമില്ലാത്ത വെട്ടായിപ്പോയി. അവിടെ ഇവിടെ എല്ലാം വെട്ടിയിട്ടുണ്ട്.
എന്നതാ
ചക്ക വേവിക്കുന്നതിന് മുന്നേ ആദ്യം തന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്യണം. ഗൈസ്, ആക്ച്വലി നമ്മൾ രണ്ടുപേര് മാത്രമല്ല, നമ്മുടെ പേരമ്മ വരാമെന്ന് പറഞ്ഞത് രാവിലെ. ആ നീ രാവിലെ എന്നെ രാവിലെ വിളിച്ചിട്ട് ചക്ക ഇട്ടോടാ റെഡി ആകിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ചക്ക ഇടാൻ കിടക്കുന്നേ ഉള്ളെന്നോ. ഞാൻ ഞാനിപ്പോൾ എത്തിയേക്കാന്ന് പറഞ്ഞു. മണി ഇപ്പോൾ എത്ര? മണി ഇപ്പോൾ പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. ഇപ്പം chengannur ആയിട്ടെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇനി ഒന്നെങ്കിൽ ഞാൻ പോയി പിക്ക് ചെയ്യണം, അല്ലെങ്കിൽ പേരമ്മ ഓട്ടോയിൽ വരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ കാണിച്ചു തരാം പേരമ്മ. ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യാം നിങ്ങൾക്ക്. ഗൈസ്, ഞാനും അങ്ങനെ പരിപാടിയിലേക്ക് കയറിയിരിക്കുകയാണ്. നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ചക്ക അടത്തിയിടല പരിപാടിയാണ്. ഇത് കൂട്ടൊരു മെനക്കെട്ട പരിപാടി.
എന്നാ നേരം
പിന്നെ അതിന് എളുപ്പമല്ല നമുക്ക്, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തിന്നാ പോരെ. ഇതങ്ങനല്ല, ഇതിങ്ങനെ എടുക്കുക, ഇത് പിഴിയുക, ഇങ്ങോട്ട് ഇടുക. ഗൈസ്, പത്ത് മണിയുടെ ആള് പത്ത് മണിയുടെ ആള് വരുന്ന കണ്ടോ? ഉച്ചാൻ വെയിലായപ്പോഴാണ് പത്ത് മണിയുടെ ആള് വരുന്നത്. പന്ത്രണ്ട് മണി കഴിഞ്ഞ് രാവിലെ ചക്ക ഇടാൻ വിളിച്ചപ്പം വരാൻ പറഞ്ഞ ആളാ.
എനിക്കെന്താ വീട്ടിൽ ജോലിയൊന്നുമില്ലേ?
എന്നാ ബാ. ഏയ് ഇവിടെ ഇവിടെ ജോലി കിടക്കുവാ, അതിന് ചക്ക അരിയാൻ കിടക്കുന്നു.
ഗൈസ്, അങ്ങനെ ഞാൻ ചക്കേരിയിൽ നിന്ന് മാറിയിരിക്കുകയാണ്. കാരണം പേരമ്മ വന്ന ശേഷം ഞാൻ വെറുതെ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് നോക്കൂത്തി പോലെ ഇരുന്നാൽ അത് പേരമ്മയും അമ്മയും കൂടെയാണ് അരിയുന്നത്. പിന്നെ ഇങ്ങനെ ഇരുന്നാൽ മതി. ഇപ്പൊ ഇനി കുറച്ച് നേരത്തേക്ക് ഇനി വീഡിയോസ് ഒന്നും വരത്തില്ല, കാരണം ഇവർ കുശലം പറയാൻ പോവുകയാണ്. അപ്പൊ ചക്ക അരിഞ്ഞു കഴിഞ്ഞിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നീട്. ഓക്കെ
ഗൈസ്, അങ്ങനെ അമ്മയും പേരമ്മയും കൂടെ അവിടെ ചക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ തേങ്ങ പൊട്ടിച്ച് തേങ്ങ ചിരണ്ടതാണ്. അപ്പം വാക്കത്തി നമ്മൾ ഉപയോഗിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഞാൻ നിങ്ങളൊരു കാര്യം കാണിച്ചു തരാം. ഈർക്കലി എടുക്കുക, ഇത് വെച്ച് ഒന്ന് ജസ്റ്റ് ഇതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ച് ഒന്ന് റാപ്പ് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മൾ ചക്ക ഒരുപാടുള്ളത് കൊണ്ട് നമ്മൾ കുക്കറിലിട്ടാണ് വേവിച്ചത്. അത് കാണാൻ ഞാൻ നിങ്ങളെ കാണിക്കാഞ്ഞത്. അതുപോലെ തന്നെ നമ്മൾ ചക്ക മുഴുവൻ നമ്മൾ അടുപ്പിലെ പാത്രത്തിലേക്ക് ഇറക്കുകയാണ്. വേറൊന്നിനുമല്ല, നമ്മൾ കുറച്ച് അരപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. അതും ഇതും കൂടെ എല്ലാം കൂടെ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ്. അങ്ങനെ നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മൾ അരപ്പ് ചേർക്കലാണ്. അരപ്പെന്ന് പറയുമ്പോൾ നമ്മുടെ തേങ്ങ, പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില ഇതെല്ലാം കൂടെ നമ്മൾ അരകല്ലിലിട്ട് അരച്ചെടുത്ത അരപ്പാണ്. അരകല്ലിലാണ് കേട്ടോ, മിക്സിയിലല്ല, അരകല്ലിലാണ്.
നല്ല ആവി പറക്കുന്ന ചക്ക വേവിച്ചത്. ഗൈസ്, അങ്ങനെ നമ്മുടെ ചക്ക കുഴച്ചെല്ലാം റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി അതിൻ്റെ മണ്ടയ്ക്കായിട്ട് നമ്മൾ നമ്മുടെ beef ആഡ് ചെയ്യുകയാണ്. ഇതും കൂടെ രണ്ടും കൂടെ ആഡ് ചെയ്ത് ഇനി മിക്സ് ചെയ്യാൻ പോകുന്നത് ഉദ്ഘാടനമാണ്. ആദ്യത്തെ സാധനം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുഴച്ചൂടെ വരുമ്പോഴാണ് അയവ സെറ്റപ്പ് സാധനം വന്നത്.
യെസ്, അങ്ങനെ ഇളക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇളക്കി മറിക്കുകയാണ്. ചക്കയും ബീഫും കൂടെ.
ചക്കിയല്ല, ചക്ക.
ചക്ക,
ഗൈസ്, അങ്ങനെ നമ്മുടെ അവസാന ഘട്ടത്തിലേക്കുള്ള മിനുക്ക് പണികൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് അമ്മ ഇതിനകത്ത് ഉള്ളത് പറഞ്ഞേ?
ഈ കടുക്, ഉള്ളി, കരിയാപ്പില, മുളക് ഇതെല്ലാം കൂടെ നമ്മൾ താളിച്ച് ഇതിൻ്റെ മുകളിലേക്ക്.
ആ, എല്ലാം കൂടെ താളിച്ച് അത് ഇടുമ്പോ അത് ഇടുമ്പോ തന്നെ നല്ല മണം കേട്ടോ.
നല്ല മണമാണ്, നല്ല ശൂന്ന് കേൾക്കുന്നു, ശൂന്ന്.
അത് കടുക് പൊട്ടിക്കുമ്പോഴല്ലേ ചുവന്ന് കേൾക്കുന്നത്.
അല്ല, ഇത് ഒഴിക്കുമ്പോഴും വരും, പൊട്ടിക്കുമ്പോഴും.
കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അങ്ങനെ നീണ്ട സമയത്തിനൊടുവിൽ നമ്മുടെ സാധനം ഐറ്റം നമുക്ക് റെഡിയാക്കിയിരിക്കുകയാണ്, ചക്കയും ബീഫും. ഗൈസ്, അങ്ങനെ നമ്മുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേ നമ്മൾ ഇലയൊക്കെ വെച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ദേ നമ്മുടെ ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ വേറെ ആ രണ്ട് മൂന്ന് പേര് മാത്രമല്ല, വേറെ രണ്ട് പേര് കൂടെ ഉണ്ട്. ഞാൻ കാണിച്ചു തരാം. ദേ കടന്നു വരികയാണ് അവർ. ശ്യാമിലി, ഇവർക്കൊരു ചാനലുണ്ട് കേട്ടോ. ഇവർക്കൊരു മോളുണ്ട്, ഞങ്ങളുടെ പാറൂസ് ഉണ്ട്. പാറൂസിൻ്റെ പേരിലൊരു ചാനൽ. ചാനൽ ഏതായിരുന്നു?
Paarus vlog.
Paarus vlog. Paarus vlog. ഞാനത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് കയറി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. പിന്നെ വേണ്ട അത് ശാലു. പിന്നെ പേരമ്മ ഞാൻ പരിചയപ്പെട്ടില്ല, ഞാൻ ആദ്യം തന്നെ പരിചയപ്പെടുത്തിയാണ് പേരമ്മ. അമ്മ എന്നാ തുടങ്ങിക്കോ. ഗൈസ്, അങ്ങനെ നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ വിളിച്ചാണ് കേട്ടോ ഇവരെ. നമ്മൾ ഇവരെ എങ്ങനെ food എങ്ങനെ ഉണ്ട് സാധനം കേട്ടോ, ജെന്യൂനായിട്ട് പറയണം കേട്ടോ. ഗൈസ്, അതങ്ങനെ നമ്മൾ ചക്കയും ബീഫും വെച്ച് കഴിഞ്ഞൊരു ഭംഗിക്ക്, വെറും ഭംഗിക്ക് വേണ്ടി മാത്രം കേട്ടോ ഒരു അച്ചാറോട് വെക്കുകയാണ്. കളറൊക്കെ കണ്ടിട്ട് എങ്ങനെ തോന്നുന്നു?
കൊള്ളാം, അടിപൊളിയാ തോന്നുന്നു.
എങ്ങനെയുണ്ട് സംഭവം കണ്ടിട്ട്?
സംഭവം കണ്ടിട്ട് അടിപൊളിയാ, നല്ല കിടിലൻ.
കണ്ണിലുണ്ണിയാ, കണ്ണിലുണ്ണിയാ.
ആ,
ഗൈസ്, അങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
കൊള്ളാം, സൂപ്പർ.
എങ്ങനെയുണ്ട്?
മുടി
മാങ്ങ
മാങ്ങാച്ചാറായിരുന്നു നല്ലത്.
ഇത് ഫസ്റ്റ് ടൈമാ കഴിക്കുന്നത്.
ഉം.
ഇങ്ങനെ ചക്കയോടെ കഴിച്ചിട്ടില്ല.
ഞാനും ആദ്യമായിട്ട് കഴിക്കുവാ.
അതാണ് sibin vlogs.
വെറൈറ്റി.
സാധാരണ എല്ലാവരും മറ്റേ കപ്പയും ബീഫും ഒരുമിച്ചല്ലേ കഴിക്കുന്നത്, അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ചക്കയാക്കി.
ഉം. ചക്ക കൊള്ളാം.
അഞ്ച് പേർ, മൊത്തം ആറ് പേരുണ്ട്. അതിൽ അഞ്ച് പേർക്കും നമുക്കിത് കഴിക്കാൻ പറ്റും. ഒരാൾ ഒഴിച്ച്. അമ്മയ്ക്ക് കഴിക്കാൻ പറ്റത്തില്ല, അമ്മയ്ക്ക് അലർജിയാണ്, beef അലർജിയാണ് പണ്ട് തൊട്ടേ. അതുകൊണ്ട് അമ്മയ്ക്കുള്ള സെപ്പറേറ്റ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ചക്കയും എന്തെങ്കിലും മീൻകറി വാങ്ങിച്ചിട്ട് മീൻകറി കൂടെ സെറ്റപ്പ് ചെയ്യണം. അപ്പോഴും നമ്മൾ കഴിക്കും.
ചിക്കൻ കറി ഇരിപ്പുണ്ട്.
ആ ചിക്കൻ കറി ഇരിപ്പുണ്ടെങ്കിൽ ചിക്കൻ ചിക്കൻ കറിക്ക് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഇതിപ്പം നമ്മൾ തന്നെ തീർക്കണം, കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം ഇനി ആദ്യം ഇവർ കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ കഴിക്കുന്നത്. ഞാൻ കഴിക്കുമ്പോൾ നമ്മൾ ആസ്വദിച്ച് കഴിക്കണം, അതാണ് അതിൻ്റെ ഒരു ബൂട്ടി. ഇനി ഞാൻ ടേസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ വേറെ വെറൈറ്റി ടേസ്റ്റിംഗ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. ആദ്യം ഒരു അച്ചാറെടുത്ത്
അത് അച്ചാറെടുത്ത് കുറച്ച് കപ്പയെടുത്ത് beef മാത്രം, സോറി ചക്ക എടുത്ത് ചക്ക എടുത്ത് ഒരു കഷ്ണം beef എടുത്ത് ഈ അച്ചാർ മുക്കി ഇവരെ ഒന്ന് കൊതിപ്പിക്കട്ടെ സബ്സ്ക്രൈബറിനെ.
കപ്പയല്ല ചക്ക. തെറ്റി തെറ്റി.
ഇങ്ങനെ എടുക്കുക. എന്തോ ടേസ്റ്റ് അറിയോ ഇത്? ശരിയാ, ശ്യാമില് പറഞ്ഞ പോലെ തന്നെ ചക്കയാന്ന് പറയത്തില്ല കേട്ടോ.
പറയത്തില്ല കപ്പ. കപ്പ biriyani ടേസ്റ്റ് കൊള്ളാം, അടിപൊളിയാ.
ഉം.
വീട്ടുകാർക്ക് ഇനിയും കാണുമെന്ന് തോന്നുന്നില്ല.
സാധനം കണ്ടോ, നല്ല ചൊവ്വ ചൊവ്വാന്നിരിക്കുന്നുണ്ടോ സാധനം. ഇതെടുക്കുക.
ഗൈസ്, അങ്ങനെ നമ്മുടെ പരിപാടികളെല്ലാം വൈൻഡ് അപ്പ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ രാവിലെ തുടങ്ങിയുള്ള പരിപാടിയാണ് ചക്കയിടയിൽ beef വാങ്ങിക്കാൻ പോകല്, അത് ഇളക്കല്, പിന്നെ അതിനിടയ്ക്ക് പേരമ്മ വന്നിട്ട് പേരമ്മയെ സഹായിച്ചു. പിന്നെ ഇതേ ലാസ്റ്റ് നമ്മുടെ കലാശക്കൊട്ടായിട്ട് നമ്മുടെ ശ്യാമിലിയും ശാലുവും വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്യാമറമാൻ സുബിനുണ്ട്. എല്ലാവരും കൂടെ ചേർന്നിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഇത്. അവരും ടേസ്റ്റ് ചെയ്ത് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ് പറയുന്നത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും. അതിന് മുന്നായിട്ട് ശ്യാമിലിയുടെ ശാലുവിൻ്റെ വ്ളോഗിൻ്റെ പേരെന്തുവായിരുന്നു? പാറസ് vlog. പാറസ് വ്ളോഗും കൂടെ ഒന്ന് ഞാൻ ഇതിനകത്ത് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അവർ കൂടുതലും റീൽസ് ഒക്കെയാണ് ചെയ്യുന്നത് കേട്ടോ, അതിനകത്ത് ഷോർട്സ് ആണ് ഇടുന്നത്. അപ്പോൾ അതുകൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ.